ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ലൈവ് ഇട്ടിരുന്നതാണ് കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാനാ, നെറ്റ് ലൈവ് കട്ട് ചെയ്ത് കാരണം അങ്ങോട്ട് പിന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു നെറ്റ് ഇഷ്യൂ കാരണം. അപ്പം രാവിലത്തെ എന്താ പറയുക പ്രോഗ്രാംസൊക്കെ കഴിഞ്ഞു. ഒരു അടുക്കള യുദ്ധമായിരുന്നു. കുട്ടികളെയൊക്കെ സ്കൂളിൽ വിട്ടു. അപ്പം ഇന്നെന്താ രാവിലെ സുബഹിക്ക് ശേഷം അടുക്കള കയറിയിട്ട് എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. എല്ലാവരും ഒന്ന് കാണൂ, സപ്പോർട്ട് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റുകളൊക്കെ ചെയ്യൂ. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഇതുവരെയുള്ള പോലെ തന്നെ ഇനിയും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഇന്നത്തെ രാവിലെ എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം കേട്ടോ. എനിക്ക് രാവിലെ വീഡിയോ എടുത്തുകൊണ്ട് എല്ലാവരും പറയും ഡേ വിത്ത് വീഡിയോ ചെയ്യാൻ പറയും. പക്ഷേ എനിക്ക് അത് വീഡിയോ എടുത്തുകൊണ്ട് എനിക്ക് അടുക്കളയിൽ പണി ചെയ്യാനുള്ള സ്പീഡ് കിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പം ഇൻഷാ അല്ലാ അപ്പം ഞാൻ എന്തൊക്കെയാണ് ഇന്ന് രാവിലെ ചെയ്തിട്ടുള്ളതെന്നൊന്ന് കാണിച്ചു തരാം. ഇതാ രാവിലെ ചോറാക്കി കേട്ടോ. ചോറാക്കി. പിന്നെന്താ, ഇതാ ഹസ്സിന് ചായ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആൾ രാവിലെ കുടിച്ചിട്ട് പിന്നെ പോയി കിടന്നു. അപ്പം ഇന്ന് ലീവാണ്, ആൾ വീട്ടിലുണ്ട്. പിന്നെ ഇത് ഇന്നലത്തെ തിളപ്പിച്ചാറിയ വെള്ളമാണ്, കുട്ടികൾ കുടിച്ചിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതാ രാവിലെ ഗോതമ്പ് മാവിൻ്റെ ദോശയാണ് ഉണ്ടാക്കിയത് കേട്ടോ. ദോശ, ഗോതമ്പ് മാവിൻ്റെ ദോശയാണ്. പിന്നെന്താ, ഇതാ ഇത് ഇന്നലെ തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ. ഇന്നലെ തിളപ്പിച്ച വെള്ളം മാറ്റി വെച്ചിരിക്കുകയാണ്. അത് വേറെ വെള്ളം, അത് തീർന്നിട്ട് വേണം മറ്റേ വെള്ളം എടുക്കാൻ. അത് കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോയി. ഇത് ഇന്നലെ മസാല പുരട്ടി വെച്ച ചൂര പീസാണ് കേട്ടോ. അത് വറുത്ത് വെച്ചതാണ് കേട്ടോ. രാവിലെ വറുത്തതാണ് കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ. ഇതാ ഇത് ഉരുളൻകിഴങ്ങ് ഉപ്പേരിയാണ് കേട്ടോ. ഉരുളൻകിഴങ്ങ് ഉപ്പേരി. ഇത് പിന്നെ രാവിലെ ചൂടാക്കി പറ്റിച്ച് വെച്ചാൽ ഇന്നലത്തെ മെനഞ്ഞാന്നത്തെ മീൻകറിയാണ് കേട്ടോ. പിന്നെന്താ, ഇതാ ഇത് മോരുകറിയാണ്. രാവിലെ കുട്ടികൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ മോരുകറിയാണ് കേട്ടോ. മങ്കടയാണ്. മങ്കട തിന്നാൽ സങ്കടം തീരും എന്ന് പറയുന്ന പോലെ ദാ ഇന്നിവിടെ മങ്കടയാണ് കേട്ടോ. അത് രാവിലെ കറിയാക്കി അടുപ്പത്തുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം എത്രയായി? 9:04 കേട്ടോ. 9:04. ഇതിപ്പോൾ എന്താ എല്ലാം വേവായിട്ടിരിക്കുകയാണ്. ഇനി ഒന്ന് തിളച്ചി ഒന്ന് എണ്ണ ഒന്ന് തെളിഞ്ഞ്, എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. എണ്ണ തെളിഞ്ഞൊന്ന് വന്നാലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഒരു മണമൊക്കെ ഉണ്ട് കേട്ടോ ഇതിന്. ഒരു വലിയ എരിവൊന്നുമില്ല, അങ്ങനെയാണ് വെക്കൽ. പിന്നെ അതാ ഇന്ന് രാവിലെ വെള്ളം തിളപ്പിച്ച് ചൂട് വെള്ളമാണ് കേട്ടോ. ഇനി അത് തീരുമ്പം ഇത് ആ ടേബിളിൻ്റെ പുറത്തേക്ക് പോകും. അവിടെ ഇരിക്കുന്ന തിളപ്പിച്ചാറിയ വെള്ളങ്ങളൊക്കെ തീരുമ്പോൾ ഇതതിൻ്റെ പുറത്തേക്ക് പോകും. അപ്പം ഇതാണ് ഇന്നത്തെ അടുക്കള വിശേഷങ്ങൾ, രാവിലത്തെ വിശേഷങ്ങൾ. ഓക്കെ, ഇവിടെയൊക്കെ ഓക്കെ സെറ്റാക്കി എല്ലാം കഴുകി തുടച്ച് പെറുക്കി എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ 2 ഗ്ലാസ് ഞാനിപ്പോൾ ടേബിളിൻ്റെ പുറത്ത് പോയപ്പോൾ ഹസ് ചായ കുടിച്ചിട്ട് വെച്ച ഗ്ലാസ് എടുക്കാൻ മറന്നു. അതാണ് 2 ഗ്ലാസ് കേട്ടോ. ചായയും വെള്ളവും കുടിക്കാൻ വെച്ചിരുന്ന ഗ്ലാസ്സാണ്. അപ്പം അത് കഴിഞ്ഞു. അപ്പോൾ ഇന്നലത്തെ അടുക്കള യുദ്ധം ഇതാ കഴിഞ്ഞു കേട്ടോ. എല്ലാം നീറ്റാണ് കേട്ടോ, എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പം എന്താ, ഇനിയും കുറച്ച് വീഡിയോസ് റീൽസൊക്കെ ചെയ്യാം. എന്നിട്ട് എന്താ ഇൻഷാ അല്ലാ എനിക്ക് ഫുഡൊക്കെ കഴിക്കണം. ഹസ് വീട്ടിലുണ്ട്, ഞങ്ങൾ കഴിച്ചിട്ട് ഇൻഷാ അല്ലാ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും അടുത്ത ലൈവിൽ വരും. അപ്പം നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം. ഓക്കെ, അപ്പം ഇന്നത്തെ പരിപാടികളൊക്കെ മനസ്സിലായില്ലേ? ഫുള്ള് അടുക്കള ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് തുണികൾ കഴുകാനുണ്ട്. തുണികൾ കഴുകി ഒന്ന് ഫ്രഷ് ആവണം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ബ്രഷ് ചെയ്ത് വന്നു. ഞാൻ സുബഹിക്ക് എണീറ്റ് അടുക്കള വരുമെങ്കിലും എനിക്ക് പണികളൊക്കെ കഴിഞ്ഞിട്ട് ബ്രഷ് ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ എന്ത് ചെയ്യൂ, വെള്ളം കുടിക്കുകയുള്ളൂ. അപ്പോൾ വെള്ളം എടുത്ത് വെച്ചേക്കാണ്. അപ്പോൾ ഇനി വെള്ളം കുടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ, അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബർക്കത്തും നൽകട്ടെ. ഇനിയും നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവണം. ഇനിയും എൻ്റെ വീഡിയോസൊക്കെ കാണണം, ഷോർട്സൊക്കെ കാണണം, ലൈവിലൊക്കെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്താ, കാണാത്തവർ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇത് വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പറഞ്ഞു വന്നത് ബിസ്മില്ലാ പറയും. ഇപ്പോഴാണ് കേസ് 9:10 മറ്റോ ആയെന്ന് തോന്നുന്നു. ഇത്രയും 9:06 കേട്ടോ. ഇപ്പോഴാണ് വെള്ളം കുടിക്കൽ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് എന്താ പറയുക, കമൻറ്റൊക്കെ ചെയ്ത് ഷെയറൊക്കെ ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാ പ്രിയപ്പെട്ടവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിലും ലൈവിലും ഒക്കെ കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.